നമസ്കാരം. നടി ആകാൻക്ഷയെ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലൈവ് video ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് മരണം. ശനിയാഴ്ച രാത്രി ആകാൻക്ഷ തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ ലൈവായി പ്രത്യക്ഷപ്പെടുകയും പൊട്ടിക്കരയുകയും ചെയ്തിരുന്നു. ഞായറാഴ്ചയാണ് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഹോട്ടൽ മുറിയിലെ ഫാനിൽ നടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താരത്തിന്റെ മരണശേഷം ലൈവ് video സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. വീഡിയോയിൽ ആകാൻക്ഷ യാതൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും ഏറെ നേരം നിരാശയോടെ ഇരിക്കുന്നതും പിന്നാലെ വാ പൊത്തി പൊട്ടിക്കരയുന്നതും കാണാം. ആകാൻക്ഷയുടെ മരണം ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ആത്മഹത്യാക്കുറിപ്പുകളൊന്നും തന്നെ കണ്ടെടുത്തിട്ടുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കൂ എന്ന് വാരാണസി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പറഞ്ഞു. യു പിയിലെ ഭദോഹി ജില്ലയിലെ പാർസിപുരിയിൽ നിന്നും ആകാൻക്ഷ മ്യൂസിക് വീഡിയോകളിലൂടെയാണ് പ്രശസ്തി നേടിയത്. കസം പൈദ കർനെ വാലെ കി ടു, മുജ്സെ ഷാദി കരോഗി, ഹീറോൺ കി വീർ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആകാൻക്ഷയുടെ അവസാന മ്യൂസിക് video ഗാനമായ യേ യാരാ കഭി ഹാരാ നഹി കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ റിലീസ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ആകാൻക്ഷയുടെ മരണം ഏവരെയും ഞെട്ടിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഏറെ സജീവമായിട്ടുള്ള നടിയാണ് ആകാൻക്ഷ. പതിനെട്ട് ലക്ഷത്തോളം ഫോളോവേഴ്സുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.